എന്ത് ചെയ്യണം? നാം ശരിയെന്ന് ധരിച്ചിരിക്കുന്നതും അറിഞ്ഞു വച്ചിരിക്കുന്ന പലതിനെയും അതിൽ നിന്ന് നീക്കണം. അതൊക്കെ ഇതിൻ്റെ ബന്ധനമാണ്. മനസ്സിലായോ? നീക്കി വെച്ചാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക ഉണ്ടോയെന്ന് തെറ്റില്ല, അത് വേറെ വശം. അത് സംസാരിച്ച് വരുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളിൽ കുറേ സമ്പത്തുണ്ട്, ഓ ശരി, ഒന്ന് ഒന്ന് മുക്തമാവാം. അപ്പോൾ ഈ സമ്പത്ത് എന്ത് ചെയ്യും? ഈ സമ്പത്ത് എന്ത് ചെയ്യും? അതൊക്കെ അതൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട. അതൊക്കെ ഈ മനസ്സ് ഉടക്കാതെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ ആദ്യം ഉപയോഗിച്ചതും മുക്തമായ സമയ സമയത്ത്, അതായത് അതായത് ആത്മാവിനെ സ്വതന്ത്രമാക്കിയതിന് ശേഷമുള്ള ആ സമയത്ത് നിങ്ങൾ ഈ വക വസ്തുക്കൾ ഉപയോഗിക്കുന്ന തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. മനസ്സിലായില്ലേ? ആ മറ്റേത് നിങ്ങൾ എൻ്റെ എന്നുള്ള മനോഭാവത്തിലാണ് നിങ്ങൾ ഉപയോഗിച്ചു വന്നിരുന്നത്. ഇത് എൻ്റെ അല്ല എന്നുള്ള മനോഭാവം ഉറയ്ക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് യാതൊരുവിധ പ്രയാസവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് മുക്തിപഥത്തിലിരിക്കുകയും ചെയ്യാം, നിങ്ങളിലുള്ള ഭൗതിക വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത്രയാണ്. അല്ലാതെ നിങ്ങൾ എല്ലാം ഒക്കെ ഉപേക്ഷിച്ച് കഷായ വേഷം ധരിച്ച് എവിടെയെങ്കിലും മലയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കേണ്ട ഒരു രീതിയല്ല നാം നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഈ ആധുനിക ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആത്മാവിനാൽ മുക്തമാക്കിക്കൊണ്ട് ഈ ഭൗതിക സുഖങ്ങളെല്ലാം മനസ്സിലാക്കി അനുഭവിക്കേണ്ടതെങ്കിൽ അനുഭവിച്ചും അതിലെ ഗുണ ദോഷങ്ങളൊക്കെ മനസ്സിലാക്കി പോകേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുകയാണ് ഞാനിത്. അല്ലാതെ മിക്കവർക്കും ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്, ഈ മുക്തി പ്രാപിക്കാൻ അല്ലെങ്കിൽ മുക്തിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ശീലിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ കുറേ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന, എൻ്റെ പൂർവികർ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ഈ സമ്പത്തും പേരും പ്രസക്തിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോകുമല്ലോ എന്ന് പേടിച്ചിട്ട് ഈശ്വരനിലേക്കോ ആത്മാവിലേക്കോ സ്വന്തം അവനവനെ തന്നെ അറിയാനോ ഉള്ള സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പിന്നെന്താണ് അവരുടെ ജീവിതം? ജീവിതം കൊണ്ട് എന്താ അർത്ഥമിരിക്കണു? ജീവിതം കൊണ്ട് എന്താ അർത്ഥമിരിക്കണം? ഇവിടെ എത്രയോ പേര് ജീവിച്ചു പോയി. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ, ശ്രീ മഹാത്മാവാണല്ലോ വിവേകാനന്ദ സ്വാമികൾ, ചരിത്രത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമികളെ വക്കീൽ നിയമം പഠിക്കാനാണത്രേ. അച്ഛൻ വക്കീലായിരുന്നു എന്ന് പറഞ്ഞു കേട്ട വിവരം കേട്ടോ, എനിക്ക് മറ്റൊന്നും എനിക്കറിയില്ലേ. ബുക്കിൽ അങ്ങനെയൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലാക്കിയൊരു വിവരമാണ് കുറേ നാൾക്ക് മുന്നേ. ആ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് ഗുരുവിനെ കണ്ടുമുട്ടിയത്. കണ്ടുമുട്ടാൻ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ആധ്യാത്മിക ഇതയുടെ കാതലായ വശങ്ങൾ മനസ്സിലാക്കുകയും അദ്ദേഹം ആത്മസാക്ഷാത്കാരം കിട്ടി ഇത് ലോകം അറിയപ്പെടുന്ന ഒരു ആത്മീയ ഗുരുവായി മാറിയത്. എന്നാൽ അദ്ദേഹം ഒരു വക്കീലായിട്ട് മാറിയിരുന്നെങ്കിലോ, ഈ ലോകത്തിൽ എത്രയോ വക്കീൽമാരുണ്ട്, അതേമാതിരി ഏതെങ്കിലും ഒരു വക്കീലിൻ്റെ അവസ്ഥയിലേക്ക് പോയി അങ്ങനെ അവസാനിച്ചേനെ. പക്ഷെ അല്ല, ഇന്ന് ലോകം അറിയപ്പെടുന്ന പരമാത്മാവായിട്ട് അറിയപ്പെടുന്ന ഈ പ്രപഞ്ചം നിലനിൽക്കുന്ന കാലം വരെ, പ്രത്യേകിച്ച് ഈ ഭാരത ഭാരതീയ ആധ്യാത്മിക സംസ്കാരം നിലനിൽക്കുന്ന കാലം വരെയും വിവേകാനന്ദ സ്വാമികളെ സ്മരിക്കാണ്ടിരിക്കില്ല. ചിന്തിക്കേണ്ട വിഷയമാണ്.
കുറേ നാളുകളൊന്നും നൂറ് കൊല്ലമൊന്നും ഇവിടെ ജീവിച്ചിരുന്നില്ല അദ്ദേഹം, അല്പം. പക്ഷെ ആ ജീവിതം എന്നും ലോകത്തിന് പ്രകാശമാണ്, ജ്ഞാനദാനം നൽകിയാണ് പോയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ വാസനകളുണ്ട്. ആ ആ ഈ വാസനകളനുസരിച്ചിട്ടാണ് ഓരോ മനുഷ്യ ജീവാത്മാക്കളും അവർ പിന്തുടരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ആധ്യാത്മിക തലത്തിലും അങ്ങനെ പല രീതിയിലുള്ള വാസനയുള്ള ആത്മാക്കൾ പല രീതിയിലൂടെ പോകുന്നു. അതെല്ലാം ശരി. ആ നാം പറയുന്നത് മുക്തിയിലേക്ക് കടക്കുമ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത്, അതിനെ മാത്രം അത് അതിലേ മാത്രം പോകാൻ ശ്രമിക്കുക എന്നാ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീക്കി വെച്ചിട്ട്, സമയമൊക്കെ നീക്കി വെച്ചിട്ട് നമ്മൾ ആ സമയത്തെ മുക്തിക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ എത്ര വേഗം നിങ്ങളതിന് വേണ്ടി ശ്രമിക്കുന്നുവോ, വേഗത കൂട്ടുന്നുവോ, അതനുസരിച്ച് നിങ്ങൾക്ക് അതിനെ സാക്ഷാത്കരിക്കാം. താല്പര്യമുള്ളവരെ കാര്യമാണ് പറയണേ, എല്ലാവരോടല്ല ഈ പറയണത്, വാസനയുള്ളവരോട്. ആ എത്രയോ സത്കർമ്മങ്ങൾ ചെയ്യുന്നു, എന്തെല്ലാം ഈശ്വര സേവ ചെയ്യുന്നു. ആ കൂട്ടത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് മുക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് മുക്തിക്ക് വേണ്ടുന്ന സാധനം, മുക്തിക്ക് വേണ്ടുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നില്ല? ഇവിടെയാണ്. അപ്പോൾ ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടാവുമെന്ന്. ആ നമ്മളിവിടെ ഭൂമിയിൽ വന്നു പോകുന്നതിനൊരു അർത്ഥം ഉണ്ടാവും, നിങ്ങൾക്ക് ആത്മാനുഭൂതി ചെയ്യുക, നിങ്ങൾക്ക് ഒരു സംതൃപ്തി ഉണ്ടാവും എല്ലാ നിലയ്ക്കും. നിങ്ങൾ നിങ്ങളറിയും, ആ സത്യത്തെ അറിയുമ്പോൾ അത് ഈ നിങ്ങളുടെ മറ്റു കർമ്മ പദ്ധതികളിലൂടെ തന്നെ അതിന് പ്രധാനം കൊടുക്കാതെ, എന്നാൽ അത് അതിൻ്റെ ഒരു ഭാഗമായി നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ അന്വേഷിക്കാനുള്ള, ഈ മുക്തിയുടെ തലം അന്വേഷിക്കാനുള്ള കുറേ സമയം കണ്ടെത്തൂ. അത് ഗുണപ്രദമാവും. ഇത് ഗുണാവും, മറ്റത് ഗുണാവില്ല. അത് കാരണം എന്താ? അത് സ്ഥായില്ലാത്തതാണ്. അതെപ്പോൾ നഷ്ടപ്പെടുന്നുവോ ആ സമയത്ത് നിങ്ങളുടെ കൂടെയുള്ള ആളുകളും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അവരോട് വിട്ടുപോകും. പക്ഷേ ഇതല്ല, ഇത് നിങ്ങളുടെ ആത്മാവിനെ പരബ്രഹ്മമായി സർവീശ്വരനുമായിട്ട് സംയോജിക്കുന്ന ഒരു നിത്യമായ ഒരു അവസ്ഥ പ്രാപിക്കുക എന്നുള്ളതാണ് മുക്തമാകുന്ന അവസ്ഥ. അത് വേണോ വേണ്ടെന്ന് ഒരു ജീവാത്മാവിന് പരിശോധിക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അത് വേണോ വേണ്ടേ എന്നുള്ള അത് ഓരോ ജീവാത്മാവിൻ്റെയും സ്വാതന്ത്ര്യവുമാണ്, അവകാശവുമാണ്. മറിച്ച് ഈ ഒരു ബന്ധനത്തിൽപ്പെട്ട് തന്നെ ഈ ആത്മാവ് നിങ്ങളുടെ ജീവിതചര്യ ഈ സംസാര സാഗരത്തിൽ കൂടെ തന്നെ ഇങ്ങനെ ഒഴുകി നടക്കാൻ തന്നെയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിവിടെ പറയുന്നത് എന്താ, അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുന്ന ചില ജീവാത്മാക്കളുണ്ട്. പക്ക ആയിട്ട് ഭഗവത് സാന്നിധ്യം അനുഭവിക്കണം ഭഗവാനെ എന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ ഈ മുക്തിയുടെ തലത്തിലേക്ക് വരികയാണെങ്കിൽ നാം പറയുന്നത് അല്ല എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ അത് അവർ എൻ്റെ അരികത്തൊക്കെ വന്ന് ചോദിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കണം. അതല്ലാതെ ഈ ഈ മൊബൈലിൽ കാണുന്ന ഈ ഈ ഒരു പ്രഭാഷണത്തിലൂടെ ഒന്നും പൂർത്തീകരിക്കുന്ന വിഷയമല്ല അത്. ഞാൻ പരിചയപ്പെടുത്തണു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതിലൂടെ പൂർത്തീകരിക്കില്ല. അതിന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അരികെ തന്നെ വന്ന് അതിനുവേണ്ടി ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അവിടെയാണ് വിഷയം. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്ന് തോന്നും, രുചിയുള്ളവർക്ക് അത് ബുദ്ധിമുട്ടല്ല, അർപ്പണമാണ്. മനസ്സിലായില്ലേ? ആ അത് അത് ഭയങ്കര ആനന്ദവും സന്തോഷവുമാണ്. അങ്ങനെ ഒരു അവസ്ഥയും അങ്ങനെ സാഹചര്യവും സമയമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിനിടയിൽ ആവശ്യക്കാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാണ്, വലിയൊരു ഭാരമാണ്. അങ്ങനെയുള്ളൊരു ഈ വഴിയിലേക്ക് തിരിയണ്ട, അവർക്ക് പറഞ്ഞിരിക്കുന്ന വിഷയമേ അല്ല. മനസ്സിലായി? അത് വലിയൊരു ഭാരം ചുമക്കേണ്ട വിഷയമല്ല. നിങ്ങളുടെ എല്ലാ ഭാരവും ഇറക്കി വെക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. ജന്മാന്തരങ്ങളായിട്ട് ചുമന്നുകൊണ്ട് നടക്കുന്ന ഭാണ്ഡമുണ്ടല്ലോ, കർമ്മ ഫലങ്ങളൊക്കെ, ആ അതെല്ലാം ഇറക്കി വെച്ച് സ്വതന്ത്രമാവാൻ നിങ്ങളുടെ ആത്മസ്ഥാനം, നിങ്ങളുടെ ആദിയിൽ ഏത് അവസ്ഥയായിരുന്നു, നിങ്ങൾ എന്തായിരുന്നു, അതാണ് നീ എന്നുള്ളത് ബോധ്യപ്പെടുന്നതിനുള്ള ഒരു പരിശ്രമം കൂടിയാണ് ഈ മുക്തിയുടെ തലത്തിലേക്കുള്ള മാർഗം. അതാണ് മുക്തി. എങ്ങനെയാണോ ജന്മാന്തരങ്ങളായിട്ട് വന്നത്, ആദിയിൽ എന്തായിരുന്നു നീ, ആ എന്താ ഇപ്പം ഇങ്ങനെ, ആ ഈ ഒരു തിരിച്ചറിവ് വരികയാണ്. ആദിയിൽ ആരായിരുന്നു നാം, അതറിയുമ്പോൾ നമ്മൾ പരമാത്മാ ഒന്നായി, പരമാത്മാ തന്നെയാണെന്ന് അപ്പോൾ മനസ്സിലാവും. അല്ലാണ്ട് വെറുതെ വായുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ മഹാത്മാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മറ്റവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം? അത് അവർക്കല്ല ഗുണം, നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു ഗുണവുമില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും മാലിന്യം തന്നെ, നിങ്ങളതിനോട് ശ്രമിച്ചിട്ടില്ല. അതല്ല, നിങ്ങൾ നിങ്ങളാവാൻ ശ്രമിക്കൂ, നിങ്ങൾ മുക്തമാവാൻ ശ്രമിക്കൂ. അവർ എങ്ങനെയാണോ അതിൽ നിന്നൊക്കെ മുക്തമായി അവർ നല്ലൊരു ജീവിതം, പ്രകാശപൂരിതമായ അറിവിൻ്റെ ഒരു ലോകം അവർ സമ്പാദിച്ചിരിക്കുന്നത്, അത് അവർ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ നിങ്ങളും അതുപോലെ മുക്തമാവാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് അവരങ്ങനെ മുക്തമായിട്ടുണ്ടെങ്കിൽ അത് അവ അവരുടെ ആത്മാവിൻ്റെ ഗുണം ആണ്, അവർക്കാണ് അതിൻ്റെ ഗുണം. അവർ പരമാത്മാവായി, അവർ മോക്ഷം പ്രാപിച്ചു, അവർ മുക്തി പ്രാപിച്ചു, ഓക്കെ. നിങ്ങളോ നിങ്ങളൊന്നും ആയിട്ടില്ല, നിങ്ങളൊന്നും ആവാൻ ശ്രമിക്കണമില്ല. അതല്ല ഇവിടെ ഇവിടെ ഓരോ ജീവാത്മാവിനും സ്വതന്ത്രമാവാനുള്ള അവകാശമുണ്ട്. അതിനുള്ള വഴിയും അതിനുള്ള മാർഗങ്ങളും ഒക്കെ കണ്ടെത്തി പരിശീലിച്ച് ആ ആത്മാവിനെ മുക്തമാക്കുക. ഈ കെട്ടുകളിൽ നിന്നെല്ലാം, ഈ ബന്ധനങ്ങളിൽ നിന്നെല്ലാം എന്നേക്കുമായിട്ട്. അതാണ് മുക്തിയുടെ മാർഗം. അതിന് നിങ്ങൾക്ക് കഴിയുമോ എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആ വഴിക്ക് തിരിയൂ. നിങ്ങളുടെ ഈ സമയങ്ങൾ മുഴുവൻ അതിനുവേണ്ടി ചെലവഴിക്കൂ. ഈ പാഴാക്കി കളയല്ലേ. ഇപ്പം നിങ്ങളുടെ സമയം മുഴുവൻ പാഴാക്കി കളയാണ്. പല മോഹങ്ങളും പല ആഗ്രഹങ്ങളും പല കർമ്മ പദ്ധതികളൊക്കെ ചെന്ന് പെട്ടുകൊണ്ട് അവിടെയൊക്കെ മുക്തി ഇരിക്കുന്നുണ്ടെന്നാ ധരിക്കണേ. അവിടെ നിന്നുമല്ല മുക്തി. മുക്തി സ്വയം നിങ്ങൾ തന്നെ പ്രാപിക്കണം. ഈ വക ചിന്തകളും കർമ്മപദ്ധതികളും ഒക്കെ ഉപേക്ഷിക്കുന്നിടത്തു നിന്നാണ് മുക്തിയുടെ അവസ്ഥ തുടങ്ങുന്നത് തന്നെ. മനസ്സിലായില്ലേ? പരമമായൊരു പദമാണത്, പരമമായൊരവസ്ഥയാണത്. അതാണ്.
നാം മുക്തിയുടെ തലത്തിലേക്ക് പോകുമ്പോൾ അതിനു മുന്നേ ഉള്ള പലവിധ ആധ്യാത്മികത എന്ന് കരുതുന്ന പല മാർഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടാവും. അവിടെ ഭൂതഗണങ്ങളും മാന്ത്രികപരമായ കാര്യങ്ങളും താന്ത്രികപരമായ കാര്യങ്ങളും ദേവഗണങ്ങളും അങ്ങനെയൊക്കെയുള്ള എല്ലാ വഴികളും അവരെയൊക്കെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള കർമ്മപദ്ധതികളോ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളോ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവാം, മനസ്സിലാക്കിയിട്ടുണ്ടാവാം, അതിനെക്കുറിച്ചുള്ള അറിവുകളുണ്ടാവാം. പക്ഷേ മുക്തിയിലേക്ക് പോകുമ്പോൾ ഇവയെ ഒന്നും കൂട്ടുപിടിക്കരുത്. അവിടെയാണ് വിഷയം. കൂട്ടുപിടിച്ചാലെന്താ, അവിടെ കൊടുക്കലും മേടിക്കലൊക്കെ നടന്നിട്ടില്ലേ, പല കാര്യങ്ങളുണ്ട്, അങ്ങടെയല്ലേ ശ്രദ്ധ പോവാം. ഇവിടെ മുക്തി എന്ന് പറഞ്ഞാൽ ആത്മാവിനെ മാത്രം. അപ്പോൾ അവയെ ഒക്കെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് അവരനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ പിന്തിരിയണം. ആഭിചാരക്രിയകൾ, ഭൂരിഭാഗം പേരുകൾ ഈ മാന്ത്രികമായ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി സ്വാധീനിക്കുന്നുണ്ട്, മാന്ത്രികത്തെയും അങ്ങനെ ഇങ്ങനെയൊക്കെ. അതൊക്കെ ശരി, അതാത് സ്ഥാനത്ത് അവരവരുടെ ആവശ്യം അതാണെങ്കിൽ അവർ നിറവേറ്റിച്ച് നിറവേറ്റിക്കോട്ടെ, അതും കൂടെ വേണ്ടെന്നല്ല പറയണേ. നാം പറയുന്നത് മുക്തിയുടെ കാര്യമാണ്. ആത്മാവിലേക്ക് പോകുമ്പോൾ ഇവിടെ ആരുടെ സപ്പോർട്ട് വേണ്ട. ഈ വക അറിവുകളും ഇവരുടെ സഹായങ്ങളും ഇതിൻ്റെ ഗുണങ്ങളും ഒന്നും നമുക്ക് വേണ്ട. അവിടെയാണ് മനസ്സിലാക്കണ്ടേ. ഇവിടെ ശൂന്യമാവുകയാണ്. അവയുടെ തണലിലോ സഹായത്താലോ സഹകരണ ഭാവത്താലോ ഒക്കെ പോകാൻ ശ്രമിച്ചാൽ നമുക്ക് അവിടെ നിന്ന് മോചനമില്ല. ഒരിക്കലും ആത്മാവ് അവിടെ നിന്ന് വിട്ടുപോരില്ല. ഇതാദ്യം മനസ്സിലാക്കണം. കാരണം അവിടെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കൊടുക്കലും മേടിക്കലൊക്കെ നടത്തിയിരിക്കണം. ഒരിക്കലും നമ്മുടെ ആത്മാവിന് അവിടെ മോചനമില്ല. അപ്പോൾ എന്താ ചെയ്യണ്ടേ? അവയൊക്കെ നീക്കി വയ്ക്കണം. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ഭയപ്പെടുന്നും വേണ്ട. നാം ആശ്രയിക്കുന്നത് പരമമായ സത്യത്തെയാണ്, ഈശ്വരനെയാണ്, ദൈവത്തെയാണ്. മനസ്സിലാക്കുക, പരമാത്മാവിനാണ്, പരബ്രഹ്മത്തെയാണ്. അതാണ് കാതലായത്. അതാണ് നമ്മുടെ സർവ ആശ്രയ കേന്ദ്രം. ആ ആ മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മ നാം അതിലെ അംശമാണ് നമുക്ക് മനസ്സിലാക്കണം. ജീവാത്മാവ് എന്ന് പറയുന്നത് ആ പരമാത്മാവിൻ്റെ അംശമാണ് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. പറഞ്ഞു മനസ്സിലായല്ലോ? ഭയപ്പെടരുത്. അവരൊക്കെ ആയിട്ടുള്ള ചങ്ങാത്തങ്ങളും കാര്യങ്ങളൊക്കെ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അത് നമ്മൾ ഈ ഈ രീതിയിൽ മാനസികമായി പാകപ്പെട്ടപ്പോൾ നാം സത്യത്തെ അറിയുവാൻ, നമ്മുടെ അസ്തിത്വത്തെ അറിയുവാൻ നാം സഞ്ചരിക്കാൻ തുനിയുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ നീക്കി വയ്ക്കണം. അല്ലെങ്കിൽ അവർ സമ്മതിക്കില്ലല്ലോ. അവിടെ ഈ ബന്ധങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഇവിടെ എന്താ പറയുക, ശുദ്ധമായ അവസ്ഥയാണ്. യാതൊന്നിൻ്റെയും സഹകരണവും സപ്പോർട്ടും നമുക്ക് ആവശ്യമില്ല. കാരണം എന്താ, ആ സർവശക്തനായ ഈശ്വരൻ, അതായ ആ ദൈവം, ആ പരമേശ്വരൻ, അത് നമ്മളെ ശുദ്ധമായി തന്നെ ഈ വഴികളിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കിത്തരും. ഇതൊക്കെ തടസ്സങ്ങളാണേ, അത് മനസ്സിലാവണം. നമ്മൾ ഇന്നലെ ആരാധിച്ചു വന്നിരിക്കുന്ന പല സംഭവങ്ങളുണ്ട്, കൊടുക്കലും മേടിക്കലൊക്കെ ഇല്ലേ. അത് ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആത്മാവിനെ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ ആത്മാവും തമ്മിൽ എന്ത് ബന്ധമിരിക്കണേ? ആത്മാവിൻ്റെ കുറേ വാസനകൾക്കനുസരിച്ച് ഇങ്ങനെ ആയാൽ അങ്ങനെ ആയാൽ ഇങ്ങനെ ചെന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ള എന്തൊക്കെയോ അറിവ് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടിയിരിക്കുന്നതോ അങ്ങനെയൊക്കെയുള്ള അറിവ് വെച്ചുകൊണ്ട്, അതിനറിവെന്ന് പറയാൻ പറ്റില്ല ശരിക്കും, ശുദ്ധജ്ഞാനമല്ലാതെ. ആ ഇവരൊക്കെ പോയി കൂട്ടുപിടിച്ച് അതിൻ്റെയൊക്കെ തണലിൽ നം ഈ ആത്മാവ് വളർന്നു വന്നിട്ടുണ്ടാവാം. പക്ഷേ അതിൽ നിന്നൊക്കെ മുക്തി പ്രാപിക്കണം, അവയൊക്കെ നീക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? അതെങ്ങനെ നീക്കണ? അത് അനുഗ്രഹത്തോടു കൂടി അതിൻ്റെ സത്യം മനസ്സിലാക്കി അവരോടൊക്കെ നമ്മൾ അനുഗ്രഹം വാങ്ങിച്ച് മെല്ലെ മെല്ലെ നമ്മൾ ഈ ഏകമാകുന്ന പരമാത്മാ തത്വത്തിലേക്ക്, നാം പരമാത്മാ അംശമാണെന്നും അതിന് അതിൻ്റെ അസ്തിത്വമാണ് നാം അന്വേഷിക്കണമെന്നും, അവിടെ ഈ പറയുന്ന അഭിചാരക്രിയകളോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ലൗകിക സുഖങ്ങൾ നേടാനായിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ ധരിച്ചും കൊണ്ട് നമ്മൾ ആരൊക്കെ ഏത് ഒക്കെ തലത്തിൽ പോയി എന്തിനൊക്കെ കൂട്ടുപിടിച്ചോ അവിടെ ദേവന്മാരും ഇപ്പം അല്ലെങ്കിൽ പലവിധ ബന്ധങ്ങളൊക്കെ ഉണ്ടാവായിരിക്കാം. അത് ആ അവസ്ഥ വരെയുള്ളൂ. അവിടെ ആ കൂട്ടത്തിൽ കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ആത്മാവ്. അതിനോട് പിന്തിരിയുമ്പോൾ താൻ സത്യമാണെന്നും താൻ പവിത്രമാണെന്നും താൻ പരിപാവനമാണെന്നും ആത്മാവിൻ്റെ സ്വഭാവം അതാണെന്നും പിന്നെ എന്തുകൊണ്ട് ഞാനിങ്ങനെ ഒരു അടിമ പോലെ ജീവിച്ചു വരുന്നു എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ ശരിക്കും വരുമ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി പ്രാപിക്കണം. കാരണം ആത്മാവിന് മരണമില്ലല്ലോ. നമ്മൾ ആ വാസനകളിലും ആ കർമ്മപദ്ധതികളിൽ നിന്ന് എന്തുകൊണ്ട് മുക്തി പ്രാപിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്കതിനെ ഉപേക്ഷിച്ചുകൂടാ? അതിൽ നമ്മൾ എന്തിനു അടിമയാകുന്നു? കാരണം നമുക്ക് മരണമില്ല. നാം എന്ന് പറയുന്ന ജീവാത്മാവിന് പരമാത്മാവായിട്ടുള്ള ബന്ധമേ ഉള്ളൂ. ഈ അജ്ഞാനം, ഈ അറിവില്ലായ്മ, അത് നമ്മുടെ തോന്നലുകൾ, ഈ മായാ ബന്ധനമാണ്. അതാണ് മായാവൈഭവം എന്ന് പറയുന്നത്. അതിലാണ് പെട്ട് കിടക്കണേ. ആ അത് അഥവായൊക്കെ അങ്ങോട്ട് നീക്കൂ. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കൂ, ഒറ്റയ്ക്ക് പോകാൻ പഠിക്കൂ. അതെവിടേക്കാണ് പോകുന്നത്? ഇതിൻ്റെ എല്ലാം മൂലാധാരമായിരിക്കുന്ന പരമാത്മാവ്, പരബ്രഹ്മം, പരമപിതാവായിരിക്കുന്ന പരമേശ്വരവാദത്തിലേക്കാണ് പോകുന്നത്. പിന്നെ എന്തിനു ഭയപ്പെടുന്നു? ആത്മാവിനെ ശുദ്ധമാക്കൂ. അവിടെ ഒരു ആഗ്രഹമോഹങ്ങളൊന്നും വയ്ക്കല്ലേ. നിങ്ങളവിടെ ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നമായില്ലേ? അത് ഭൂമിയിൽ സുപ്രദമായ ഒരു ലൗകിക ജീവിതങ്ങൾക്കോ ഒക്കെ വേണ്ടി ചിലപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുമായിരിക്കാം. ഇത് ആത്മാവിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ സ്വസിദ്ധമായ ആത്മാനന്ദം, അതിൻ്റെ അസ്തിത്വം അറിയാനല്ലേ പോകുന്നത്. പിന്നെ എന്തിനാ ഇവരൊക്കെ കൂട്ടുപിടിക്കണേ? കൂട്ടുപിടിക്കണ്ട. നമുക്കൊരു ഒരേ ആളുള്ളൂ, പരമാപദം, ശിവപാദം. മനസ്സിലായില്ലേ? ആ പരമാത്മാവ്, ആ പരബ്രഹ്മം, അല്ലെങ്കിൽ ആ സർവശക്തനായിരിക്കുന്ന സർവത്തിൻ്റെയും മൂലാധാരമായിരിക്കുന്ന ആ പരമേശ്വരൻ്റെ പാതയെ മാത്രം പിന്തിരിയുക. അവിടെ അപ്പോൾ നമുക്ക് ഈ വേണ്ടാത്ത ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറ്റും. ഉപേക്ഷിച്ചേ പറ്റൂ. എന്നാലും നിങ്ങൾ സ്വതന്ത്രമാവുള്ളൂ. അല്ലെങ്കിൽ എന്നും ഈ ആത്മാവ് അവയ്ക്കൊക്കെ അടിമയായിട്ടല്ലേ കഴിയുക. അവിടെ കിടന്നുകൊണ്ട് നിങ്ങൾ ഇവിടെ മുക്തി വേണം, മുക്തി വേണം, ആത്മാവിന് മുക്തി വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക? നടക്കില്ല. കാരണം എന്താ, നമ്മൾ സ്വയം അവിടെ പോയി ബന്ധനത്തിൽ കിടക്കുകയാണ്. പല രീതിയിലുള്ള ബന്ധനങ്ങൾ. അതൊക്കെ ധൈര്യസമേതം ഉപേക്ഷിക്കണം, വേണ്ടാന്ന് വയ്ക്കണം. കാരണം അതൊന്നും നിത്യമല്ല. നിങ്ങളുടെ ആത്മാവിനെ അത് ഒരു സുഖം തരില്ല. മനസ്സിലായോ? താൽക്കാലിക ചില ബന്ധങ്ങൾ കൊണ്ട് ചില സുഖമൊക്കെ ചിലപ്പോൾ കിട്ടിയിരിക്കാം. പക്ഷേ ആത്മാവിൻ്റെ നിർവൃതി, ആത്മാനുഭൂതി, ആ സ്വതന്ത്രമായ പരമാത്മാവായിട്ടുള്ള ലയത്തിലല്ലാതെ ബാക്കി ഒന്നിൻ്റെ പിന്നാലെ പോയാലും കിട്ടില്ല എന്നുള്ളതാണ്. അവിടെയാണ് ജ്ഞാനം ശരിക്കും ഉണ്ടാവുക, സ്വതന്ത്രമാവുക, ജ്ഞാനോദയം സർവത്തിൻ്റെയും മൂലാധാരമാകുന്നതിനെ അറിഞ്ഞാൽ തന്നെ എല്ലാം വന്ന് ചേർന്നുകൊള്ളും. അതിലേക്കുള്ള ഒരു യാത്രയാണ് മുക്തി അന്വേഷിച്ച് പോകുന്ന വഴി. അപ്പോൾ മുക്തി ഇവയ്ക്കൊക്കെ കൊടുക്കേണ്ടി വരും. ഇന്നലെ നമ്മളെ എന്തിനൊക്കെ സ്വാധീനിച്ചു കൊണ്ട് നടന്നിട്ടുണ്ടോ അവയ്ക്കൊക്കെ മുക്തി കൊടുക്കൂ, കൊടുക്കൂ. നിങ്ങൾ സ്വതന്ത്രനാവൂ, നിങ്ങൾക്ക് ഒന്നും വേണ്ടാന്ന് അവിടെ വെക്കൂ, ഒരാളുടെ സഹായവും വേണ്ട, ഒന്നിൻ്റെയും വേണ്ട. പിന്നെ നിങ്ങൾ പിന്നെ ആരെ പിന്നാലെ പോകും? ആദ്യം നിങ്ങൾ ഈ ആർത്തി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ എനിക്ക് കിട്ടണം, ഞാനങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളുണ്ടല്ലോ, പലവിധ മോഹ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ഇവർ ഇവയൊക്കെ കൂട്ടുപിടിക്കേണ്ടി വരും. ഇവയൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരടിമയാണ്. അവിടെ അതിൻ്റെതായ കെട്ടുകളും പ്രശ്നങ്ങളും നിയമങ്ങളൊക്കെയാണ് കിടക്കണേ. അവിടെ നമ്മുടെ ഈ ജീവാത്മാവ് പോയിട്ട് ഇതിന് പെടണോ? അവിടെ നിന്ന് മുക്തമാക്കൂ, പൂർണ്ണമായിട്ട് മുക്തമാക്കൂ, സ്വതന്ത്രമാവൂ. ആ നമ്മളൊന്നും ആഗ്രഹിക്കില്ലേ, ഒന്നിൻ്റെയും അടിമയായിക്കൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന താൽക്കാലിക എന്തെങ്കിലും കൈപ്പറ്റിക്കൊണ്ട് നമ്മളെ ആത്മാവിനെ നമ്മൾ എന്തിന് ബലി കൽപ്പി ബലിയർപ്പിക്കണു? പറഞ്ഞു മനസ്സിലായില്ലേ? ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ധൈര്യശാലി അവൻ, അതാണ് ധൈര്യം എന്ന് പറയുന്നത്. അതിന് വേണ്ടുന്ന വൈരാഗ്യവും വിരക്തിയൊക്കെ നമ്മൾ സമ്പാദിക്കണം. ഇവിടെയാണ് ഒരു ഗുരുവിൻ്റെ ആവശ്യം വരുന്നത്. മുന്നോട്ട് പോയ ഒരാൾ, അതിൽ നിന്നൊക്കെ മുക്തമായി നിൽക്കുന്ന ഏതൊരാളുണ്ടോ അയാളാണ് ഗുരു സ്ഥാനത്ത് വരുന്നത്. അയാൾ അനുഭവസ്ഥനാണ്. അയാളോട് ചോദിച്ചൊക്കെ മനസ്സിലാക്കണം. എനിക്ക് ഇതുപോലൊക്കെ തന്നെ കുറേ കാര്യങ്ങളിലൊക്കെ പോയി ബന്ധപ്പെട്ട് കിടന്നിട്ട് വർഷങ്ങൾ കുറേ ആയി, ഇപ്പോഴും എനിക്ക് ഒരു ആത്മസുഖമൊന്നും കിട്ടുന്നില്ല, പ്രശ്നങ്ങളും അങ്ങ് എന്നെ പിന്തുടരുന്ന അല്ലാതെ എനിക്കതിനൊരു മോചനമില്ല. അപ്പോൾ എനിക്ക് എന്നേക്കുമായിട്ട് സുഖമായിട്ടുള്ള ഒരു മോചന അവസ്ഥ എനിക്ക് കിട്ടണം എന്ന താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ മുന്നോട്ട് പോയ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഗുരുസ്ഥാനമായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാർഗത്തെ പിന്തുടരൂ. ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമില്ലെങ്കിൽ വേണ്ട. ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചാ. അത് ഇതും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വന്നു.